ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. Vishnu Sahasranama സ്തോത്രത്തിൽ 39 ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. തുടർന്ന് 40-ാമത്തെ ശ്ലോകം. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹഃ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശനഃ. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹഃ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശനഃ. ഈ ശ്ലോകത്തിൽ വിക്ഷരഃ, രോഹിതഃ, മാർഗഃ, ഹേതുഃ, ദാമോദരഃ, സഹഃ, മഹീധരഃ, മഹാഭാഗഃ, വേഗവാൻ, അമിതാശനഃ, ഇങ്ങനെ 10 പേരുകളാണ് ഉള്ളത്. ആദ്യം വിക്ഷരഃ. വിഗതഃ ക്ഷരഃ, ക്ഷരമില്ലാത്തവൻ, അക്ഷരൻ. അക്ഷരനും വിക്ഷരനും ഒന്ന് തന്നെ. ക്ഷരിക്കുക എന്ന് പറഞ്ഞാൽ ക്ഷയിക്കുക, ക്ഷയിച്ചു നശിക്കുക, കാലത്താൽ ബാധിക്കപ്പെടുക എന്നർത്ഥം.
ഉണ്ടായ എല്ലാം ക്ഷയിക്കും, ആവിർഭവിച്ച എല്ലാം നശിക്കും. അത്തരം ഉദ്ഭവനാശങ്ങളില്ലാത്തത്, ഒരിക്കലും ക്ഷരിക്കാത്തത് എന്നുള്ള അർത്ഥത്തിലാണ് അക്ഷര വിക്ഷര ഇതൊക്കെ പറയുന്നത്. അപ്പം എല്ലാ പ്രപഞ്ച വികാരങ്ങളും തന്നെ ഏതൊരധിഷ്ഠാന സത്യത്തിലാണോ ആ സത്യത്തിന് ക്ഷരണമില്ല. അതാണ് വിക്ഷരഃ. രോഹിതഃ, രോഹിതത്തിന് സ്വേച്ഛയ ആവിർഭവിക്കുന്നത്, രുഹ് ധാതു മുളയ്ക്കുക എന്ന അർത്ഥത്തിലാണ്. അപ്പൊ സ്വേച്ഛയ മുളച്ച് വലുതാകുന്നത്, അവിടെ മുളയ്ക്കുക എന്നുള്ളത് വാച്യാർത്ഥത്തിലെടുക്കരുത്, മറിച്ച് മറ്റൊരു സങ്കല്പം കൂടാതെ, മറ്റൊരാളുടെ ഇടപെടലില്ലാതെ സ്വയമേവ സ്വന്തം സങ്കല്പത്താൽ ഭവിക്കുന്നത്. വേദത്തിൽ അവൻ സങ്കൽപ്പിച്ചു ഞാൻ പലതാകാം, തദൈക്ഷത ബഹുസ്യാം എന്നുള്ള മന്ത്രം നമുക്ക് പഠിക്കാം. അങ്ങനെ സങ്കല്പപൂർവം ഭൂതങ്ങളായി ഭൗതിക പ്രപഞ്ചമായി സകലവുമായി ആവിർഭവിക്കുന്നവനാരോ അവനാണ് രോഹിതഃ. ഭാഷ്യകാരൻ പറയുന്നു, സ്വച്ഛന്തതയാ രോഹിതാം മൂർത്തിം വഹൻ അഥവാ മത്സ്യവിശേഷമൂർത്തിം വഹൻ. അപ്പൊ സ്വേച്ഛയാ സ്വയമേവ ആവിർഭവിച്ച പ്രപഞ്ചമാകുന്ന മൂർത്തിയോടൊത്തവൻ, അല്ലെങ്കിൽ അവതാരങ്ങളിൽ മത്സ്യാകാരത്തിൽ അവതരിച്ചവൻ, രോഹിത വർണ്ണത്തോടുകൂടി എന്ന് അർത്ഥം പറയാം. ഏതായാലും ആദ്യം പറഞ്ഞതാണ് കൂടുതൽ ശ്രദ്ധേയമായ അർത്ഥം. തുടർന്ന് മാർഗഃ, മാർഗഃ മാർഗം വഴിയാണ് മുമുക്ഷുക്കൾക്ക് മുക്തിക്കായിക്കൊണ്ട് ഏകമായ മാർഗമായവൻ. അഥവാ ധർമാർത്ഥകാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥങ്ങളിലേക്ക് മാർഗമരുളുന്നവൻ. അതുമല്ലെങ്കിൽ ഈ സംസാരത്തിൽ സകലർക്കും അവിടെ നല്ലത് ചീത്ത തുടങ്ങിയ വ്യത്യാസങ്ങളില്ല, ധർമ്മം അധർമ്മം തുടങ്ങിയ ഭേദങ്ങളില്ല, സകലർക്കും മാർഗമായി നിലകൊള്ളുന്നവൻ മാർഗ. നരന്മാർക്ക് മുഴുവൻ അയനമായവൻ, മാർഗമായവൻ നാരായണൻ എന്നുള്ള ശബ്ദം നേരത്തെ നമ്മൾ ശ്രദ്ധിച്ചു. അതുപോലെ കേവലം നരന്മാർക്കെന്നല്ല, സകല ജീവരാശിക്കും അയനമായവൻ, മാർഗമായവൻ മാർഗ. പരമാനന്ദ പ്രാപ്തിക്ക്, മോക്ഷപ്രാപ്തിക്ക് ഏകമായ മാർഗമായവൻ മാർഗ. തുടർന്ന് ഹേതുഹു എന്ന് പറയുന്നു. ഹേതു കാരണമാണ്, സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും കാരണം. ഏതേത് ജഗത്ത് ഉത്പന്നമാകുന്നുണ്ടോ അതിൻ്റെ മുഴുവൻ കാരണം. കാരണത്തെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് ഉപാദാന കാരണം, രണ്ട് നിമിത്ത കാരണം. ഉപാദാന കാരണം എന്ന് പറയുമ്പോൾ ഏതൊരു കാരണമാണോ കാര്യാകാരത്തിൽ പരിണമിക്കുന്നത് അതാണ് ഉപാദാന കാരണം. നിമിത്ത കാരണം എന്ന് പറഞ്ഞാൽ ഉപാദാന കാരണം കാര്യമായി പരിണമിക്കുന്നതിന് സഹായികളായ കാരണങ്ങളാണ് നിമിത്ത കാരണങ്ങൾ. ഉദാഹരണത്തിന് നമ്മൾ പാകം ചെയ്യുന്നു, അരി വേവിച്ച് കഞ്ഞി ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ചോറുണ്ടാക്കുന്നു എന്ന് വിചാരിക്കുക. അവിടെ ചോറിൻ്റെ ഉപാദാന കാരണം അരിയാണ്. എന്നാൽ അരി കൊണ്ടൊരിക്കലും ചോറുണ്ടാവില്ല. വെള്ളം വേണം, ചൂട് വേണം, പാത്രം വേണം, പ്രയത്നം വേണം, ഇങ്ങനെ പലതും വേണം. അതെല്ലാം നിമിത്ത കാരണങ്ങളാണ്. ഇപ്പൊ ജഗത്തിൻ്റെ ഉത്പത്തിക്ക്, ഈ ജഗത്തിന് ആവിർഭാവത്തിന് ഉപാദാന കാരണവും നിമിത്ത കാരണവും ഒരു പരമാത്മാവ് തന്നെയാണ്. തമോ ഗുണപ്രധാനമായ മായയോട് ചേർന്ന് ഉപാദാന കാരണമായും തമപ്രധാനമായ മായ എന്ന് പറയുമ്പോൾ അതിന് പ്രകൃതി എന്നാണ് പറയുക. അപ്പൊ പ്രകൃതിയോട് ചേർന്ന് ഉപാദാന കാരണമായും സത്വപ്രധാനമായ മായയോട് ചേർന്ന് നിമിത്ത കാരണമായും നിലകൊള്ളുന്നത് ഒരേ ചൈതന്യ സ്വരൂപമാണ്. അതുകൊണ്ട് ഭഗവാന്, ഈശ്വരന്, പരമാത്മാവിന് ഹേതു എന്ന് പേര്, കാരണം എന്നും പറയാം. ദാമോദരഹ, ദാമങ്ങളാൽ ഉദരം ബന്ധിക്കപ്പെട്ടവൻ ദാമോദരൻ. അത് ശ്രീകൃഷ്ണ അവതാരത്തിലാണ് ദാമോദര ഭാവം വരുന്നത്. യശോദ അമ്മ ദാമങ്ങളാൽ, കയറിൻ്റെ കഷ്ണങ്ങളാൽ ശ്രീകൃഷ്ണനെ അഥവാ ഉണ്ണികൃഷ്ണനെ ബന്ധിച്ച് വയറിന് കെട്ടി, ഒരു ഉരലിനോട് കെട്ടി ബന്ധിച്ചിട്ടു. അങ്ങനെ ഉദരത്തിൽ വയറിൽ ദാമങ്ങളാൽ കെട്ടപ്പെട്ടവൻ ദാമോദരൻ. ഇനി ദമം ഇന്ദ്രിയ നിഗ്രഹമാണ്. ശ്രവണാദി ഭിന്ന വിഷയത്തിൽ നിന്ന് എല്ലാം ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുന്നതിനാണ് ദമം എന്ന് പറയുന്നത്. ശമം മനോനിയന്ത്രണം. ഇന്ദ്രിയ നിയന്ത്രണം ദമം, ആ ദമത്തിന്റെ ഭാവമാണ് ദാമം. ദാമത്തിലൂടെ, ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ ആരുടെ ഉദരത്തിലേക്ക് പ്രവേശിക്കാമോ, ആരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാമോ അവനാണ്, ആ പരമാത്മാവാണ് ദാമോദരൻ. ഇങ്ങനെ ദാമോദര ശബ്ദത്തിന് ഭിന്ന അർത്ഥങ്ങൾ മനസ്സിലാക്കാം. സഹഹ, സഹഹ, സഹനെന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും സഹിക്കുന്നവനാവാം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധരിച്ച് ഈ പ്രപഞ്ചഭാരത്തെ മുഴുവൻ സഹിക്കുന്നവനാവാം. അല്ലെങ്കിൽ ഭാഷ്യകാരൻ പറയുന്നുണ്ട്, സർവാൻ ക്ഷമത്തെ അഭിഭവതി ഇതി സഹ എന്ന്. എല്ലാവരെയും കീഴ്പ്പെടുത്തുന്നവൻ. എല്ലാവരെയും കീഴ്പ്പെടുത്തുന്നവൻ എന്ന് പറഞ്ഞാൽ അസുര സ്വഭാവികളെ, രാക്ഷസീയ വൃത്തികളെ മുഴുവൻ കീഴ്പ്പെടുത്തുന്നവൻ, അവർക്ക് മുഴുവൻ ആരെ സഹിക്കേണ്ടി വരുന്നുവോ അവൻ. എല്ലാ ആസുരിക സ്വഭാവികൾക്കും ആരെ സഹിക്കേണ്ടി വരുന്നു അവനാണ് സഹൻ. ഇങ്ങനെ രണ്ട് രീതിയിൽ അർത്ഥം പറയാം. പിന്നീട് മഹീധരഹ, മഹിയെ ഭൂമിയെ ധരിക്കുന്നവൻ. ഭൂമിപതിയാണ് മഹാവിഷ്ണു, ഭൂമിയെ ധരിക്കുന്നവൻ. നേരത്തെ ധരണീധരഹ എന്ന് പറഞ്ഞു, അതേ അർത്ഥമാണ്. ധരാധരഹ, ധരണീധരഹ, മഹീധരഹ എല്ലാം പര്യായങ്ങളാണ്. അഥവാ ഈ മഹിയെ, ഭൂമിയെ, സമ്പൂർണ്ണ ജഗത്തിനെ ധരിക്കുന്നവൻ, പാലിക്കുന്നവൻ. എല്ലാ ജീവജാലങ്ങളെയും ധരിച്ച് പാലിക്കുന്നവനാരോ അവൻ മഹീധരൻ. ഇങ്ങനെ നമുക്ക് അർത്ഥങ്ങളെ കാണാം. അതുമല്ലെങ്കിൽ മഹിയെ, ഭൂമിയെ ധരിക്കുന്നവൻ പർവ്വതം. പർവ്വതങ്ങൾ ഭൂധരങ്ങളാണ്. നമ്മൾ കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ, വലിയ കെട്ടിടങ്ങളെല്ലാം നിർമ്മിക്കുമ്പോൾ അതിനെ മുഴുവൻ ഉറപ്പായി പിടിച്ചു നിർത്തുന്ന പില്ലറുകളുണ്ട്, തൂണുകളുണ്ട്. അതുപോലെ ഭൂമിയെ പിടിച്ചു നിർത്തുന്നതാണ് മലകൾ എല്ലാം തന്നെ. ആ മലകളെ നമ്മൾ അടിച്ചു പൊട്ടിക്കുമ്പോൾ ഒന്നായിട്ട് ഭൂമി തകർന്നു പോകുന്നു. അപ്പോൾ ഭൂധരങ്ങളാണ് മലകൾ, പർവ്വതങ്ങൾ. അതും ഭഗവാന്റെ ഭാവം തന്നെയാണ്. പുരാണത്തിൽ നിന്നൊരു വാക്യം ഭാഷ്യകാരൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വനാനി വിഷ്ണുർ ഗിരയോ ദിശശ്ച. വനങ്ങൾ വിഷ്ണുവാണ്, പർവ്വതങ്ങൾ വിഷ്ണുവാണ്, ദിക്കുകൾ വിഷ്ണുവാണ്. എല്ലാത്തിലും ഈശ്വരഭാവം.
എല്ലാം ഈശ്വരന്റെ വിഭൂതിയാണെന്നുള്ള എല്ലാത്തിലും ഈശ്വരഭാവം കൊണ്ടുവരികയാണ്. പർവ്വതവും ഭഗവാൻ തന്നെ. മഹീധരഃ. മഹാഭാഗഃ, മഹാഭാഗഃ മഹാഭാഗ്യശാലിയായിട്ടുള്ളവൻ. എല്ലാ ഭാഗ്യങ്ങളും ആർക്കധീനമാണോ അവൻ ലക്ഷ്മീപതി. ഇനി വേറൊരർത്ഥം ഭാഷ്യകാരൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്വേച്ഛയാ ധാരയൻ ദേഹം മഹാന്തി ഉത്കൃഷ്ടാനി ഭോജനാനി ഭാഗജന്യാനി ഭുങ്ക്തേ ഇതി മഹാഭാഗഃ. സ്വേച്ഛയാ മറ്റൊരാളുടെ ഇടപെടലില്ലാതെ, സങ്കല്പമില്ലാതെ സ്വയമേവ ശരീരങ്ങളെ ധരിച്ച് ഈ കണ്ട ജീവാകാരങ്ങളിൽ മുഴുവൻ തീർന്ന് എല്ലാ ഭാഗങ്ങളെയും അനുഭവിക്കുന്നവൻ. അവിടെ ഭാഗങ്ങൾ ഭോജനങ്ങളാണ്, അനുഭവങ്ങളെ നേടുന്നവൻ, എല്ലാ അനുഭവങ്ങളെയും സ്വയം നേടുന്നവൻ, സുഖം ദുഃഖം എന്ന് വേണ്ട എല്ലാ അനുഭവങ്ങളെയും, ഇന്ദ്രിയ വിഷയങ്ങളെ നേടുന്നവൻ, അങ്ങനെ അർത്ഥം പറയാം. അങ്ങനെ മഹാഭാഗ. വേഗവാൻ, അതിവേഗതയോട് കൂടിയവൻ, അതിവേഗതയോട് കൂടിയവൻ, വേഗവാൻ. ഏറ്റവും വേഗതയോട് കൂടിയത് എന്താണോ അതിനേക്കാൾ വേഗതയോട് കൂടിയവൻ. മനസ്സോ ജവീയ, ഉപനിഷത്തിൽ പറയുന്നുണ്ട്, മനസ്സിനേക്കാൾ വേഗതയുള്ളവൻ, മനസ്സോ ജവീയ, വേഗതയുള്ള എല്ലാത്തിനും വേഗതയെ നൽകുന്നവൻ. ഏതൊരു ചൈതന്യ വിശേഷത്താലാണോ എല്ലാം വേഗതയുള്ളതായി തീരുന്നത് അവൻ വേഗവാൻ. അമിതാശനഹ, അമിതമായ അശനത്തോടു കൂടിയവൻ, അളവറ്റ ഭക്ഷണത്തോടു കൂടിയവൻ എന്ന് വെച്ചാൽ എല്ലാത്തിനെയും ഭക്ഷിച്ചു തീർക്കുന്നവൻ. സംഹാര സമയത്ത് അഥവാ മഹാപ്രളയകാലത്ത് സ്ഥാവര ജംഗമാത്മകമായ സകലത്തെയും തന്നിലേക്ക് ഉപസംഹരിക്കുന്നവൻ, ഭക്ഷിക്കുന്നവൻ, മഹാശനൻ.
നേരത്തെ അനലൻ എന്നൊക്കെ പറഞ്ഞു. മഹാശനൻ, അനലൻ, അമിതാശനൻ, എല്ലാത്തിനും ഒരേ അർത്ഥമാണ്. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ വിക്ഷരഃ, രോഹിതഃ, മാർഗഃ, ഹേതുഃ, ദാമോദരഃ, സഹഃ, മഹീധരഃ, മഹാഭാഗഃ, വേഗവാൻ, അമിതാശനഃ, ഇങ്ങനെ 10 പേരുകളാണ് ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.